16-ാമത്തെ ബുദ്ധിപരീക്ഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിക്ഷ ലഭിക്കാനുള്ള കാരണമെന്ത്? ഒരു കുതിരയും കഴുതയും ചങ്ങാതികളാണ്. ഒരു ദിവസം കാട്ടിലൂടെ നടക്കുമ്പോൾ കഴുതയുടെ ദേഹത്ത് ഓറഞ്ച് പഴം വന്നു മുട്ടി. അന്നേരം കഴുത കുതിരയോട് പറഞ്ഞു, നല്ല നീല നിറമുള്ള പഴം. അപ്പോൾ കുതിര അത് തിരുത്തി, ഈ പഴത്തിൻ്റെ നിറം ഓറഞ്ചാണ്. പക്ഷേ കഴുത നീല നിറമെന്ന് വാദിക്കാൻ തുടങ്ങി. കുതിരയും വിട്ടുകൊടുത്തില്ല, ഓറഞ്ച് നിറമെന്ന് ദേഷ്യത്തോടെ പറഞ്ഞു. അവർ വഴക്കിലായപ്പോൾ മറ്റു മൃഗങ്ങൾ ഓടിക്കൂടി. അവർ പക്ഷം പിടിച്ചു പറയാൻ തുടങ്ങി. ഒടുവിൽ പ്രശ്നം പരിഹരിക്കാൻ മൃഗരാജാവായ സിംഹത്തിൻ്റെ അടുത്ത് പോകാൻ മൃഗങ്ങൾ തീരുമാനിച്ചു. സിംഹത്തിന് മുന്നിലെത്തി മൃഗങ്ങൾ കാര്യം വിശദീകരിച്ചു. സിംഹം കൽപ്പിച്ചു, കുതിരയ്ക്ക് ശിക്ഷയായി ഈ ദിവസം മുഴുവൻ ആഹാരവും വെള്ളവും ഇല്ലാതെ ഈ പാറപ്പുറത്ത് നിൽക്കട്ടെ. അന്നേരം മൃഗങ്ങൾ പറഞ്ഞു, രാജാവേ, ഇത് ന്യായമാണോ? തെറ്റായ കാര്യം പറഞ്ഞത് കഴുതയല്ലേ? സിംഹത്തിൻ്റെ മറുപടി കേട്ട് മൃഗങ്ങൾ മടങ്ങിപ്പോയി. കുതിരയ്ക്ക് ശിക്ഷ കിട്ടി. എന്തായിരുന്നു മറുപടി? കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്യണം. ഉത്തരം: സിംഹം പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ കാട്ടിലെ ഏറ്റവും മണ്ടൻ കഴുതയെന്ന്. അവനോട് തർക്കിച്ചതാണ് കുതിര ചെയ്ത വലിയ തെറ്റ്. ചിലപ്പോൾ കാട്ടിലെ വലിയ ലഹളയ്ക്ക് ഈ കാര്യം ഇടയാകുമായിരുന്നു. Subscribe, like and share please.